ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഗോവയിലുള്ള ബാഗ ബീച്ചിലാണ്. ഗോവയിലെ ഏറ്റവും തിരക്കുള്ളതും ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വരുന്നതെന്നൊക്കെ പറയുന്ന ബീച്ചാണ് കേട്ടോ ഈ ബാഗ ബീച്ച്. ഇവിടെ നമ്മൾ പകൽ വന്നപ്പോൾ ഉള്ള ഒരവസ്ഥയാണ്. പകൽ വന്നപ്പോൾ ഇവിടെ ശാന്തമായിട്ട് കിടക്കുകയാണ്, വലിയ തിരക്കൊന്നുമില്ല, എന്താ പറയുക, ഒരു ഇതുമില്ല. അപ്പോൾ വൈകുന്നേരം രാത്രി വന്നു കഴിഞ്ഞാലാണ് ഇവിടെ വൈബാവുക, കംപ്ലീറ്റ് ഓണാവുക എന്ന് പറഞ്ഞ് ഞങ്ങൾ രാത്രി എത്തിയിട്ടുണ്ട്. ഒരു 7 മണിയോടും അടുത്ത സമയത്താണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്.
നമ്മൾ നേരത്തെ തന്നെ വീഡിയോ എടുത്ത് നിർത്താമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവരുടെയും പ്രൈവസി നമ്മൾ മാനിക്കണമല്ലോ. കാരണം ഈ ബീച്ചുകളിലൊക്കെ എല്ലാവരും വരുന്നത് ഡ്രിങ്ക്സ് കഴിക്കാനും ഡാൻസ് ചെയ്യാനും ഇതിനൊക്കെ കൂടിയായിട്ടാണല്ലോ. അപ്പോൾ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഒരു 7 മണി 8 മണിക്ക് മുമ്പ് നമ്മൾ വീഡിയോ എല്ലാം സ്റ്റോപ്പ് ചെയ്യാന്നുള്ള തീരുമാനത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ
നമ്മളിപ്പോൾ അതേ വന്ന സമയത്ത് ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന് തുടങ്ങുന്നുള്ളൂ. കുറേ സ്ഥലങ്ങളൊക്കെ ഓണായിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീസൊന്നും കൊടുക്കാതെ, അതായത് പൈസ കൊടുക്കാതെ നമുക്ക് കയറി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഡാൻസ് ബാറുകൾ, ഹബ്ബുകളൊക്കെ ഉണ്ട്, ഡാൻസ് ഹബ്ബുകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് പൈസയൊന്നും കൊടുക്കാണ്ട് കയറാം. പിന്നെ കുറേ സ്ഥലങ്ങളിലുണ്ട്. അവിടെ കയറണമെങ്കിൽ നമുക്ക് എൻട്രൻസ് ഫീസ് ഉണ്ട്. പിന്നെ നമ്മൾ നിർബന്ധമായിട്ട് ഡ്രിങ്ക്സ് കഴിക്കുക അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചാലാണ് അങ്ങനെയുള്ള ഡാൻസ് ബാറിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ.
ഇതെല്ലാം രാത്രി ആവുന്നതോടുകൂടിയാണ് ഓണാവുന്നത്. ഇപ്പം നമ്മൾ പകല് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഒക്കെ എല്ലാം മടക്കിയെടുത്ത് എല്ലാം വെച്ചേക്കും.
ദീ കാണുന്നില്ല, ദീ കാണുന്നത് നമ്മുടെ ഒരു ഡാൻസ് ബാറാണ് അവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട, നമുക്ക് കയറി വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വലിയ തടസ്സങ്ങളൊന്നുമില്ല. ആരും തടസ്സമൊന്നും പറഞ്ഞിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴുത്തെ പിടിച്ച് ഞെക്കാൻ സാധ്യതയുണ്ട്.
പ്രശ്നമാവുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഇനി ഒരു ഇഷ്യൂ ഒന്നും വേണ്ടല്ലോ. അപ്പം നമ്മൾ നേരത്തെ തന്നെ എല്ലാം എടുത്ത് നിർത്തുവാണ്. ഇതാ ഇങ്ങനെ സീറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത്. ഇത് പകൽ വന്നപ്പോൾ ഇതൊന്നും ഇല്ല കേട്ടോ. പകലെല്ലാം മടക്കി എടുത്ത് വെച്ചേക്കും. അപ്പം നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പകൽ വന്നു കഴിഞ്ഞപ്പോൾ അയ്യോ ഇതാണ് ഇത്രയും ഫേമസ് ബീച്ച് എന്ന് നമ്മൾ ഓർത്തു. പിന്നെ രാത്രി എന്തായാലും വന്ന് ഇതൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പം നമ്മളൊരു 10 മണി വരെ ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചേനെ. പക്ഷേ നമ്മൾ 8 മണി വരെയൊക്കെയാണ് വീഡിയോ എടുക്കത്തുള്ളൂ കേട്ടോ.
കണ്ടോ, ഇപ്പം ഈ കിടക്കുന്ന സീറ്റുകൾ കണ്ടോ? ഈ സീറ്റുകളിലൊന്നും വെറുതെ ഒന്നും ഇരിക്കാൻ സമ്മതിക്കില്ല. ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് ബെയറർ വരും അവിടെ, എന്താ വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് വരും. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഫുഡ് മെനു കാർഡും കാര്യങ്ങളും, ഇപ്പോൾ അത് കാൻഡിൽ ലൈറ്റ് ഡിന്നർ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് അവിടെ ഇരുന്ന് വേണമെങ്കിൽ കഴിക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
മെനു സഹിതം വരും അവർ. അതെ അതെ, നമുക്ക് ഒന്ന് ഇരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റത്തില്ല.
പക്ഷെ
കാരണം ഓരോ ഹോട്ടൽസിൻ്റെ ഒക്കെയാണ് ആ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തേക്കണത്. അത്ര നല്ല ഭംഗിയിൽ തന്നെ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ ഇരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഓർഡർ ചെയ്യണം, ഡ്രിങ്ക്സൊക്കെ ഓർഡർ ചെയ്താൽ മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഒരു 9 മണിക്ക് ശേഷമാണ് എല്ലാം ഒന്ന് ഓണായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല കൂളിംഗ് ആയിട്ടുള്ള സമയം അതാണല്ലോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് 7 മണി സമയത്തൊക്കെ ആ ചൂട് മാറിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ചൂടൊക്കെ മാറി ഒന്ന് ശാന്തമായിട്ട് എല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വരാനാന്ന് തോന്നുന്നു. ഇപ്പൊ ഒന്നും ആരും ഇല്ല കേട്ടോ ഇവിടെ.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ന്യൂ ഇയർ സെലിബ്രേഷൻ, ഗോവയിൽ ന്യൂ ഇയർ സെലിബ്രേഷൻ നടക്കുന്നു എന്ന് പറയുന്ന ഒരു ബീച്ചാണ് ഇത്. ഇവിടെ ആ ന്യൂ ഇയറിൻ്റെ സമയത്തൊന്നും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കാൻ പോലും പറ്റൂലെന്നോ അതുപോലെ തിരക്കായിരിക്കും എന്നാണ് പറഞ്ഞ് കേട്ടത് ഞാനിവിടെയൊക്കെ.
ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയും ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുമ്പോൾ തന്നെ നല്ല രസമാണല്ലോ കാണാനായിട്ട്. നമുക്ക് പകൽ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ചേച്ചിമാർ മസാജ് ചെയ്യണത് മാത്രമാണ് കണ്ടുള്ളൂ കേട്ടോ. ഈ എനിക്ക് തോന്നുന്നു തമിഴ് ഇതാന്ന് തോന്നുന്നു. സാരിയുടെ ഒക്കെ ആ ഇത് കണ്ടിട്ട് നമുക്ക് അങ്ങനെ തോന്നുന്നത്. കുറച്ച് പേര് മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എന്താ ഒരു തടിയുടെ ഒരു മേശ പോലത്തെ ഒരു ഇത് ഇട്ടിട്ട് അവിടെ മസാജ് ചെയ്തു. വേറെ ഒരു ആക്ടിവിറ്റീസും അവിടെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ പിന്നെ രാത്രി വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരു സന്തോഷം. എല്ലാ ബീച്ചുകളും നമ്മൾ കവർ ചെയ്ത് ഏകദേശം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും വലുതും ഈ ബീച്ച് തന്നെയാണ്.
ഇതിൻ്റെ അകത്ത് ഒത്തിരി ഇങ്ങനെ ഇപ്പോൾ ലൈറ്റുകൾ കണ്ടോ, ഇതിൻ്റെ അകത്ത് ഒത്തിരി ഹോട്ടലുകളും ഉണ്ട്. നമുക്ക് ഹോട്ടലുകൾ മിക്കവാറും ഡ്രിങ്ക്സൊക്കെ 1:1 എന്ന് പറഞ്ഞാൽ ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ എന്നുള്ളൊരു അതാണ് മിക്കവാറും അവിടെ എഴുതി വെച്ചേക്കുന്നത്.
ഫ്രീ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ താമസിച്ചത് കലങ്കോട്ട് ബീച്ച്.
നമ്മൾ ഇവിടെ 3 ബീച്ചുകളാണ് ഈ ഏരിയയിൽ നമുക്ക് വരുന്നത്.
ഇപ്പം ഈ
ഒന്ന് ബാഗ ബീച്ച്, ഒന്ന് കലങ്കോട്ട് ബീച്ച്, ഒന്ന് കണ്ടോളിം ബീച്ച്. ഈ 3 ബീച്ചിലും ഭംഗിയായിട്ടുള്ള ബീച്ച് എന്ന് പറയുന്നത് ബാഗ ബീച്ച് തന്നെയാണ്.
അതെ അതെ അതെ, നമ്മൾ കണ്ടോളും ബീച്ചിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിച്ചത്. നടക്കാവുന്ന ഒരു ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ദിവസം അവിടെയും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇത്രയ്ക്ക് അധികം വൈബില്ല. ഇത് നല്ല അടിപൊളിയാണ്. ഇത്രയും സൗണ്ടും പിന്നെ നമുക്ക് ഈ പാട്ടുകളൊന്നും ഒത്തിരി കയറ്റാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് പാട്ടുകളൊക്കെ കുറച്ച് മാറ്റിയിരിക്കുന്നത് കേട്ടോ.
കുറച്ച് മാറ്റിയിട്ടുണ്ട്, കുറച്ച് സൗണ്ട് കുറച്ചിട്ടുണ്ട്. വന്നിരിക്കുന്ന പാട്ടുകൾ ഭയങ്കര മ്യൂസിക്കാണ്, കാതടപ്പിക്കുന്ന മ്യൂസിക് എന്നൊക്കെ പറയില്ലേ, DJ അതാണ് നടക്കുന്നത്.
അതെ അതെ, DJ DJ.
ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ തകർപ്പൻ ഡാൻസ്, നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം അതവിടെ.
പിന്നെ നല്ല രസം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വരാനുള്ള ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ ബീച്ച് രാത്രി വന്ന് കാണണം കേട്ടോ. പകലിപ്പോൾ നമ്മളിപ്പോൾ ഗോവ നമ്മൾ കവർ ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒത്തിരി പാക്കേജുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ടുവരുന്നത് മിക്കവാറും പകൽ സമയത്തായിരിക്കും. നമ്മൾ എന്താ ഈ ബസ്
ഏതെങ്കിലും ട്രാവൽ ഏജൻസിയുടെ ഒക്കെ പാക്കേജ് എടുത്ത് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ പകലായിരിക്കും ഈ ബീച്ചുകളൊക്കെ അവർ കവർ ചെയ്യുന്നത്.
എല്ലാ ബീച്ചുകളും തന്നെ പകലായിരിക്കും കവർ ചെയ്യുന്നത്. അന്നേരം നമുക്ക് ഇതിൻ്റെ ഭംഗിയൊന്നും മനസ്സിലാകത്തില്ല കേട്ടോ. പക്ഷേ ഇത് രാത്രി വരണം. രാത്രിയാണ് നല്ല.
പിന്നെ തരാവുന്ന ഒരു സജഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബീച്ചിൻ്റെ അടുത്ത് തന്നെ ഒത്തിരി ഹോട്ടലുകളുണ്ട്. അപ്പോൾ നമ്മൾ മിക്കവാറും റൂം എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത് നോർത്ത് ഗോവയിൽ തന്നെ റൂം എടുക്കാൻ ശ്രദ്ധിക്കുക. ബീച്ച് ആക്ടിവിറ്റീസൊക്കെ നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നോർത്ത് ഗോവയിൽ തന്നെ റൂം എടുക്കുക. നോർത്ത് ഗോവയിൽ ഒന്നിൽ ബാഗ ബീച്ചിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കണ്ടോളിം ബീച്ചിൻ്റെ അടുത്തോ കലങ്കോട്ട് ബീച്ച്, ഈ 3 ബീച്ചിൻ്റെ അടുത്ത് എവിടെയെങ്കിലും റൂം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ് മിക്കവാറും ഏത് ടൂർ ഓപ്പറേറ്റേഴ്സും ടൂറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലവും ഇത് തന്നെയാണ്.
കലങ്കോട്ട് ബീച്ചിൻ്റെ അടുത്തോ. നോർത്ത് ഗോവയും സൗത്ത് ഗോവയൊക്കെ കവർ ചെയ്ത് ഒത്തിരി ടൂർ ഓപ്പറേറ്റേഴ്സ് നമ്മളുടെ റൂമിൻ്റെ അടുത്ത് തന്നെ ഹോട്ടൽസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വന്ന് നമ്മളെ എടുത്തോണ്ട് പോയിക്കോളും. അപ്പോൾ പിന്നെ തിരിച്ചവിടെ തന്നെ കൊണ്ടുവന്നാക്കിക്കോളും. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പിന്നെ നമുക്ക് പള്ളിയിലേക്ക് പോകാനായിട്ട് കുറച്ച് ദൂരം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾക്ക് ബസ് എന്തെങ്കിലും വിളിച്ചാൽ മതിയല്ലോ. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെയുള്ള പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവിടെ എടുക്കുന്നതായിരിക്കും നല്ലത്. റൂമുകളൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
കാരണം ഇവിടെയായിരിക്കും നമുക്ക് കുറച്ചും കൂടെ ചീപ്പായിട്ട് കിട്ടുന്നതും റൂമുകൾ ഇവിടെ തന്നെയാണ്. ഈ സീസൺ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കുറച്ച് നമ്മുടെ റേറ്റ് കൂടുതലായിരിക്കും കേട്ടോ. ഇപ്പോൾ ന്യൂ ഇയർ ടൈമാണ്. ഗോവയിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ഇയർ ആണ്.
ന്യൂ ഇയർ ആണ്.
ന്യൂ ഇയർ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൈബാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാം റൂമിനൊക്കെ ഒരു 3 ഇരട്ടിയും 4 ഇരട്ടിയും വരെയൊക്കെ എത്താൻ സാധ്യതയുണ്ട് ആ സമയത്ത്.
അതെ
അല്ലാത്ത ഒരു സമയത്ത് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഡിസംബറിലാണ്.
ഡിസംബർ പകുതിയോടുകൂടിയാണ്
ഡിസംബർ പകുതിയോട് കൂടി ഇവിടെ വന്നിരിക്കുന്ന കാരണം ന്യൂ ഇയറിന്റെ അതിന് വേണ്ടിയിട്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇത്രയും ലൈറ്റിംഗ് ഒക്കെ ഉള്ളത് ന്യൂ ഇയറിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ.
ഇത്രയും ലൈറ്റിംഗ് ഒക്കെ അതിനു വേണ്ടി. ഇല്ല, പറഞ്ഞു കേട്ടത് ഇത് എല്ലായ്പ്പോഴും അങ്ങനെയുള്ള. പിന്നെ ഈ നക്ഷത്രമൊക്കെ കണ്ടിട്ട് അതിനൊരു സംശയം ഉണ്ടല്ലേ നമ്മൾക്ക്.
ഇതുണ്ട്.
മിക്കവാറും ഇങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞു കേട്ടേക്കുന്നത്. പക്ഷേ
രാത്രിയായ ഇങ്ങനെയാണെന്നാണ് ഇവിടെ വൈബാണ്, ഇവിടെ ഡാൻസും സംഭവങ്ങളും ഒക്കെ ആണെന്നാണ് പറയുന്നത്.
അപ്പോൾ എല്ലാവരും ഗോവയിൽ വരിക, ഈ ബീച്ചിന്റെ ആക്ടിവിറ്റീസും ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ രാത്രി തന്നെ വരാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ പകൽ വരുവല്ല, പകൽ വന്നതിന് ശേഷം രാത്രി ഒന്നുകൂടി കൂടി ഒന്നൊക്കെ വരാൻ ശ്രമിക്കുക. ഫാമിലിക്കായിട്ട് വരാൻ അടിപൊളിയാണ്.
പിന്നെ ഡ്രിങ്ക്സിനൊക്കെ വില കുറവാണെന്ന് വിചാരിച്ച് ഒത്തിരി ഡ്രിങ്ക്സൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പെട്ടുപോകുന്നുണ്ട് പല വലിയ.
ഞങ്ങൾ തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോൾ ട്രെയിനിലൊക്കെ നന്നായിട്ട് ചെക്കിങ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. എല്ലാവരും ഗോവയൊക്കെ നന്നായി എൻജോയ് ചെയ്യുക.